നമസ്കാരം. ഇന്ത്യൻ റെയിൽവേയുമായി ബന്ധപ്പെട്ട നിരവധി വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകാറുണ്ട്. ഇതിൽ റെയിൽവേയുടെ യാത്രാ സൗകര്യത്തിന്റെ മേന്മ പറയുന്ന വീഡിയോയും ഇന്ത്യൻ ഗതാഗത സംവിധാനത്തിന് തന്നെ നാണക്കേടുണ്ടാക്കുന്ന വീഡിയോകളുമൊക്കെ കാണാറുണ്ട്. കോച്ചുകളിലൂടെ എലി ഓടുന്നതും കുത്തി നിറച്ച യാത്രക്കാരെ കൊണ്ട് തീവണ്ടി ഓടുന്നതും സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ അടുത്തിടെയാണ് തിക്കി തിരക്കി ട്രെയിനിൽ നിന്നിറങ്ങാൻ പരിശ്രമിക്കവേ പ്ലാറ്റ്ഫോമിലേക്ക് തെറിച്ചു വീണ യുവാവിന്റെ വീഡിയോ വൈറലാകുന്നത്. നിരവധി പേരാണ് ഈ വീഡിയോയിലെത്തി തങ്ങളുടെ അനുഭവങ്ങൾ പങ്കുവച്ചത്. ഇപ്പോൾ ഇതാ പ്ലാറ്റ്ഫോമിൽ നിന്ന് യാത്രക്കാരെ എമർജൻസി വിൻഡോ വഴി തീവണ്ടിക്കുള്ളിലേക്ക് നീക്കിക്കയറ്റുന്ന ചുമട്ടുതൊഴിലാളിയുടെ വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ചുമട്ട് സാധനങ്ങളോട് ഇടപെടുന്നത് പോലെ തന്നെ പുരുഷന്മാരെയും സ്ത്രീകളെയും കുട്ടികളെയും ഇയാൾ തീവണ്ടിക്കുള്ളിലേക്ക് എടുത്തു കയറ്റുന്നതാണ് വീഡിയോയിലുള്ളത്. ഒപ്പം ലഗേജുകളും വിൻഡോ വഴി ഇയാൾ ഉള്ളിലേക്ക് എറിയുന്നുണ്ട്. എന്തായാലും എക്സിൽ പങ്കുവെക്കപ്പെട്ട ഈ വീഡിയോ ചുരുങ്ങിയ സമയങ്ങളിലുള്ളിൽ തന്നെ വലിയ ശ്രദ്ധ നേടി. വൈറലായതിനൊപ്പം വീഡിയോയ്ക്ക് വിമർശനവും പിന്തുണച്ചും നിരവധി പേർ കമന്റ് ചെയ്തു. ഇതാണോ coolie നമ്പർ 1 എന്ന് ചിലർ ചോദിച്ചു. നല്ല തിരക്കുള്ള സമയത്തായാലോ ക്യാമ്പ് സീറ്റ് പിടിക്കാനായി ചുമട്ടുതൊഴിലാളി ഈ സാഹസത്തിന് മുതിർന്നതെന്നും ആളുകൾ കമന്റ് ചെയ്തിട്ടുണ്ട്. അതേസമയം പല അപകട സമയങ്ങളിലും എമർജൻസി വിൻഡോ വഴി രക്ഷാപ്രവർത്തനം നടത്തുന്ന വീഡിയോകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതിനു മുൻപ് രാജ്യത്തിന്റെ വിവിധയിടങ്ങളിൽ കനത്ത മഴ തുടരുന്നതിനിടെ ഗുജറാത്തിലെ നദിയാദ് നഗരത്തിൽ വെള്ളപ്പൊക്കമുണ്ടായിരുന്നു. കോളേജ് ബസ് അഴുക്കുചാലിൽ കുടുങ്ങിയതോടെ ബസ്സിനകത്ത് പെട്ടുപോയ വിദ്യാർത്ഥികളെ എമർജൻസി വിൻഡോ വഴി രക്ഷപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇതിൽ നിന്നൊക്കെ ഒരു വ്യത്യസ്ത വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. Web desk Tatwamayi TV.